അസ്സലാമു അലൈക്കും. Hajira's cooking world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കി നോക്കാം നോക്കാം. ആദ്യം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കേ. പിന്നെ കടുക്, ഉഴുന്ന് പരിപ്പ്, സാമ്പാർ പരിപ്പ് ഇത്രയും കൂടെ നമുക്ക് ഒന്ന് കടുക് വറുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ. അത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഉണക്കമുളകും കുറച്ച് കറിവേപ്പില, പിന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, പച്ചമുളക്, ഇഞ്ചി, സവാള, ക്യാരറ്റ് ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് വരെ റവയുണ്ടാവും. അതിനാണ് ഇത്രയും സാധനം. ഒരു സവാള, ഒരു ക്യാരറ്റ്. ഇതൊന്ന് വാടട്ടെ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ സവാളയും ക്യാരറ്റും ഇഞ്ചി, പച്ചമുളക്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം വാടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന റവയാണ്. ഒരു ഒന്നര കപ്പ് റവ വരെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമുക്കൊന്ന്, ഇത് വറുത്ത റവയാണ്, എന്നാലും ഒന്നുകൂടെ നമുക്ക് വറുത്ത് കൊടുക്കണം. രണ്ട് മിനിറ്റ് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഓക്കെ, ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് വറുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി. അതിലേക്ക് തിളപ്പിച്ച വെള്ളമാണിത്. തിളപ്പിച്ച് വെച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് രണ്ട് കപ്പ് വെള്ളം.
തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ തീ ഒന്ന് സിമ്മാക്കി കൊടുക്കണേ. അതിലേക്ക് നമുക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണേ ഉപ്പ് പൊടി ഇടുമ്പോൾ. എന്നിട്ട് ചെറിയ തീയിൽ അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിക്കണം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് പെട്ടെന്ന് റവ വെന്ത് കിട്ടും. ഇപ്പോൾ തന്നെ എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. അതി അതിൻ്റെ മുകളിലോട്ട് ഒരു രണ്ട് സ്പൂണ് തേങ്ങയും കുറച്ച് മല്ലിയിലയും കൂടെ വിതറി കൊടുക്കണം. തേങ്ങയും മല്ലിയിലയും കൂടെ വിതറിയ ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കട്ടയൊന്നും കെട്ടില്ല, നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പുമാവ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. പല രീതിയിലാണ് എല്ലാവരും ഉണ്ടാക്കുന്നത്. എളുപ്പത്തിനുണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമുക്ക്. പക്ഷേ ഇത് ഇത്രയും നല്ല ടേസ്റ്റിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം. അസ്സലാമു അലൈക്കും.